പാചകവാതക സിലിണ്ടർ ട്രക്ക് ഡ്രൈവർമാരുടെ സമരം ഒത്തുതീർപ്പാക്കാൻ കണ്ണൂർ ലേബർ ഓഫീസർ വിളിച്ച ചർച്ച പരാജയപ്പെട്ടു. I O C ഒഴികെ മറ്റ് ഓയിൽ കമ്പനി പ്രതിനിധികൾ പങ്കെടുത്തില്ല. വെള്ളിയാഴ്ച രാവിലെ പതിനൊന്നിന് കളക്ടർ സംഘടനകളെ ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്.
മംഗളൂരുവിലെ പ്ലാന്റിൽ നിന്ന് പാചകവാതക സിലിണ്ടർ എത്തിക്കുന്ന ലോറി ഡ്രൈവർമാർ നടത്തുന്ന സമരം ഒരാഴ്ചയായതോടെ പാചകവാതക വിതരണം കടുത്ത പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഏജൻസികൾ കാലിയാകാൻ തുടങ്ങി. പുതുക്കിയ വേതന കരാർ നടപ്പാക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് സിലിണ്ടർ ലോറി ഡ്രൈവർമാർ അനിശ്ചിതകാല സമരം ആരംഭിച്ചത്. ഏഴു ദിവസമായി തുടരുന്ന സമരം അവസാനിപ്പിക്കാൻ വ്യാഴാഴ്ച കണ്ണൂർ ലേബർ ഓഫീസിൽ വിളിച്ചു ചേർത്ത ചർച്ച പരാജയപ്പെട്ടു. I O C ഒഴികെ ഓയിൽ കമ്പനി പ്രതിനിധികൾ ചർച്ചയിൽ പങ്കെടുത്തില്ല. ലോറി ഉടമകളും ഗ്യാസ് ഏജൻസി ഉടമകളും ചർച്ച ബഹിഷ്കരിച്ചു. വർദ്ധിപ്പിച്ച വേതനം നൽകാൻ കഴിയില്ലെന്ന നിലപാടിലാണ് ലോറി ഉടമകൾ. വെള്ളിയാഴ്ച കളക്ടർ സംഘടനകളെ ചർച്ചയ്ക്ക് വിളിച്ചിട്ടുണ്ട്. ഇതിലും തീരുമാനമായില്ലെങ്കിൽ വലിയ പ്രതിസന്ധിയാകും പാചകവാതക വിതരണ മേഖലയിൽ ഉണ്ടാവുക. News bureau, Kannur.